നമ്മുടെ ബിസിനസ് സൈക്കിള്, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്, ബിസിനസ് ഓപ്പറേഷൻസ്, ബിസിനസ് സൈക്കിള്. അതിൻ്റെ അകത്ത് അതിൻ്റെ owner, business owner, director, partner, whoever may be, അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ ആ ബിസിനസ് റൺ ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ടേമാണ് ബ്രേക്ക് ഈവൻ പോയിൻറ്റ് എന്ന് പറഞ്ഞാൽ. ഈ നമ്മൾ ബിസിനസ് ഓടിച്ചുകൊണ്ട് പോകും, നമ്മൾ ലാഭമാണോ നഷ്ടമാണോ നമ്മൾ എങ്ങനെ അറിയും? അതിനുള്ള ടൂൾസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ട്, ബാക്കി കൺട്രോൾ മെഷേഴ്സ് ഉണ്ട്, ഇതുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതൊക്കെ അറിയണതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ ക്വാണ്ടിറ്റേറ്റീവായിട്ട് ബാക്കി എല്ലാ ഫിഗേഴ്സാണ്, in rupees, in rupees, in rupees. Balance sheet അങ്ങനെ വരുള്ളൂ, പി ആൻഡ് എൽ അങ്ങനെ വരുള്ളൂ, ക്യാഷ് ഫ്ലോ അങ്ങനെ വരുള്ളൂ, എല്ലാം ഇൻ റുപ്പീസാണ് വരുന്നത്. ഇനി ക്വാണ്ടിറ്റി ബേസിൽ നമ്മുടെ ബിസിനസ് റൺ ചെയ്യുന്നത് പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്ന് ഒരേ മാസവും അതിൻ്റെ ഓണർക്ക് അല്ലെങ്കിൽ ആ അതുമായിട്ട് കണക്റ്റഡുള്ള ആൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ടേം ഉപയോഗിച്ച് കഴിഞ്ഞാൽ? ബ്രേക്ക് ഈവൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഇത് ക്വാണ്ടിറ്റിയിലാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ സെയിൽസ് ടേംസ്, ഇത്ര കിലോ, ഇത്ര ടൺസ്, ഇത്ര നമ്പേഴ്സ്, ഇത്ര volume weight, whatever may be, അത് ക്വാണ്ടിറ്റിയാണ്. അത് നമ്മുടെ സെയിൽസുമായിട്ട് കണക്റ്റഡ് ആണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ക്വാണ്ടിറ്റി വിറ്റാൽ ഈ മാസം, ഇപ്പോൾ ഒക്ടോബർ മാസം എക്സാമ്പിൾ, എത്ര ടൺ സെയിൽ ചെയ്താൽ നമ്മൾ ഈ ഈ ആ മാസം നമുക്ക് ലാഭമോ നഷ്ടമോ ഇല്ലാണ്ട് കറക്റ്റ് ബ്രേക്ക് ഈവൻ പോയിൻ്റ് ആയിരിക്കും. അതാണ് സിമ്പിൾ. ലാഭവും ഇല്ല നഷ്ടവും ഇല്ല. അത് ചെയ്തുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, നമ്മളങ്ങനെ നഷ്ടത്തിലും പോയിട്ടില്ല ലാഭത്തിലും പോയിട്ടില്ല. അതാണ് ബ്രേക്ക് ഈവൻ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യം, എത്ര കൂടുതൽ വിൽക്കുന്നോ അത്ര നമ്മുടെ പ്രോഫിറ്റ് കൂടും. ഇത്രയും ആ ബിസിനസ് ഓണർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പ്യുവർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് ഡേ വൺ മുതൽ ഇത്ര സെയിൽസ് അച്ചീവ് ചെയ്തിരിക്കണം എന്നുള്ളൊരു സെയിൽസ് ടാർഗറ്റ് ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ഈ മാസം ലാഭമോ നഷ്ടമോ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കൂടുതൽ സെയിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ഈവൻ പോയിൻറ്റിനെ കാര്യം, for example two hundred and fifty tons ആണ് break even point, three hundred tons ആയിരുന്നു, ആ ഫിഫ്റ്റി ടൺസിൻ്റെ പ്രോഫിറ്റബിലിറ്റി നന്നായിട്ട് നമ്മുടെ ബോട്ടം ലൈനിൽ റിഫ്ലക്റ്റ് ചെയ്യും. പിന്നെ ബ്രേക്ക് ഈവൻ പോയിൻറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗ്രോസ് മാർജിൻസ് കുറയരുത്. ഗ്രോസ് മാർജിൻസ് അതിൽ നിർത്തിക്കൊണ്ട് നമ്മൾ എത്ര എസ്റ്റിമേ നമ്മൾ ഏത് ഗ്രോസ് മാർജിൻ വെച്ചിട്ടാണോ, അതായത് നമ്മുടെ മൊത്ത ലാഭം എന്ന് പറയുന്നതുണ്ടല്ലോ, മേടിച്ച വില നമ്മൾ വിറ്റ വില തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ നമ്മൾ മാനുഫാക്ചർ ചെയ്ത കോസ്റ്റും വിൽക്കണ വിലയും തമ്മിലുള്ള വ്യത്യാസം, ഇതിൽ മാറ്റം വരരുത്. നമുക്ക് സെയിൽസ് പ്രൈസ് കുറയ്ക്കുകയോ കോസ്റ്റ് കൂടുകയോ ചെയ്യരുത്. കാരണം അന്നേരം ബ്രേക്ക് ഈവൻ പോയിൻറ്റ് കൂടിപ്പോകും. അപ്പോൾ ഈ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ ഒരു കാര്യത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി എങ്ങനെയാണ് ബ്രേക്ക് ഈവൻ പോയിന്റിൽ എത്തുന്നത്? സിമ്പിളാണ്. അതായത് നമ്മുടെ ലാഭം കൊണ്ട്, ഈ സാധനം വിൽക്കുമ്പോൾ ഉണ്ടാക്കുന്ന ലാഭം കൊണ്ട് നമ്മുടെ ഫിക്സ്ഡ് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യണം. എന്താണ് ഫിക്സ്ഡ് എക്സ്പെൻഡിച്ചർ? ഫിക്സ്ഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഉണ്ടേലും ഇല്ലേലും നമ്മുടെ ഉത്തരവാദിത്തമാണ് ഈ ബിസിനസ് ഈ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, കോവിഡ് ടൈമിലൊക്കെ ഫിക്സ്ഡ് എക്സ്പെൻസ് ആയിരുന്നു ഏറ്റവും വലിയൊരു ഭാരം. അപ്പോൾ ബിസിനസ് ഇല്ല, ഉറച്ചു. പക്ഷേ ഫിക്സ്ഡ് എക്സ്പെൻസ് നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, റെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സാലറി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള അലവൻസുകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രാവലിങ് കുറവായതുകൊണ്ട് ട്രാവലിംഗ് അധികം വരില്ല, അല്ലെങ്കിൽ നമ്മുടെ ഇ എം ഐസ്, അങ്ങനെയുള്ള കുറേ എക്സ്പെൻഡിച്ചർ ബിസിനസ് ഉണ്ട്. സീറോ ബിസിനസ് ആണെങ്കിൽ പോലും എക്സ്പെൻഡിച്ചർ ഇൻകർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ നമ്മൾ വിൽക്കണ ഇതിൽ നിന്ന് കിട്ടുന്ന മൊത്ത ലാഭം ലാഭം കൊണ്ട് ഈ എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോണതാണ് ഈ ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ കാണുന്ന എല്ലാം മീറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മറ്റേ വേറെ ബാധ്യതകളൊന്നും വരില്ല. അപ്പോൾ ഈ ബ്രേക്ക് ഈവൻ പോയിൻറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സേയും ആയിട്ട് അതിനെ ഇത് ഇത് വാട്സാപ്പ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഈ സെയിൽസും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ ആൾക്കാരെ എല്ലാം കൺവിൻസ് ചെയ്ത് പ്രൈസ് കുറയ്ക്കാണ്ട് വിറ്റ് പോയി നമുക്ക് ബ്രേക്ക് ഈവൻ പോയിൻ്റ് ആവാം. ഇതിൻ്റെ ഗുണങ്ങൾ ഒത്തിരിയുണ്ട്. നമുക്ക് പല സ്ട്രാറ്റജിക് ഡിസിഷൻസും മാനേജ്മെൻറ്റിന് എടുക്കാൻ പറ്റും. പ്രൈസിങ് നമുക്ക് തീരുമാനിക്കാൻ പറ്റും, വോളിയംസ് തീരുമാനിക്കാൻ പറ്റും, വോളിയവും പ്രൈസുമായിട്ടുള്ള പിന്നെ വാട്സാറ്റ് കാൽക്കുലേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബ്രേക്ക് ഈവൻ പോയിൻ്റ് ആരെങ്കിലും നിങ്ങളൊരു ഒരു ഫിനാൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ബിസിനസ് ഓണർ അല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഫിനാൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാൾ ചോദിക്കുകയാണ്, അയാൾ അവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ സെയിൽസൊക്കെ എങ്ങനെയാണ്? ഞങ്ങൾ പത്ത് നാനൂറ് ടൺ വിൽക്കുന്നുണ്ട് മാസം. ശരി, എത്രയാണ് നിങ്ങളുടെ ബ്രേക്ക് ഈവൻ പോയിൻ്റ് എന്ന് ചോദിച്ചാൽ നമുക്കത് ആൻസർ പറയാൻ പറ്റണം. അതായത് ത്രീ ഹൺഡ്രഡ് ടൺസാണ് എൻ്റെ ബ്രേക്ക് ഈവൻ പോയിൻ്റ്. അത്രയും കോൺഫിഡൻസ് ലെവലിൽ സിമ്പിളായിട്ട് ബിസിനസ് ഓണറിലേക്ക് എത്താൻ പറ്റും, ബിസിനസ് ഓണർ മനസ്സിലാക്കാൻ പറ്റും, അത്രയും കോൺഫിഡൻസ് കൂടും. ബിസിനസ് ബിസിനസ് റൺ ചെയ്യുന്നതിൽ ആ ഓണറുടെ ഇൻവോൾവ്മെൻറ്റും ആക്ഷൻസും വളരെ ഇഫക്റ്റീവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും. ഈ ബഡ്ജറ്റ് എന്നുള്ള പദം എന്തായാലും കേൾക്കാത്ത ഒരു കൊച്ചുകുട്ടി പോലും ഉണ്ടാവില്ല. റീസെൻ്റായിട്ട് ബഡ്ജറ്റിൻ്റെ, ആനുവൽ ബഡ്ജറ്റിൻ്റെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ബഡ്ജറ്റിൻ്റെ, കേരളത്തെ ബഡ്ജറ്റിൻ്റെ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒത്തിരി കുറഞ്ഞു വന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ച് ഫിനാൻസ് മിനിസ്റ്ററുടെ സ്പീച്ച് കേട്ടുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ long term decisions, long term strategies implement ചെയ്തതുകൊണ്ട് വലിയ ഇമ്പാക്റ്റ് ഇപ്പോൾ ബഡ്ജറ്റിന് വരാറില്ല. പക്ഷേ നമ്മുടെ ബിസിനസ്സിൻ്റെ ബഡ്ജറ്റ് അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് ഇമ്പാക്റ്റേ ഉള്ളൂ. എന്താണ് ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ? ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്, എന്തുമാത്രം ഫണ്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും, എന്തുമാത്രം ഫണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യണം, എന്തുമാത്രം ഫണ്ട് നമ്മൾ റീറ്റെയിൻ ചെയ്യണം, എന്തുമാത്രം ഫണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, എന്തുമാത്രം ഫണ്ട് നമ്മൾ വേറെ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യണം എന്നതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാനാണ് ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. Actually business entities, especially small and medium സ്കെയിൽ ഇൻഡസ്ട്രീസ് ഈ ബഡ്ജറ്റിന് കാര്യമായിട്ടൊരു ധാരണ കൊടുക്ക ഒരു ഒരു പ്രാധാന്യം കൊടുക്കാറില്ല എന്നുള്ളൊരു സത്യം, സീരിയസ്നെസ് കൊടുക്കാറില്ല എന്നുള്ളൊരു സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു. ബഡ്ജറ്റ് എപ്പോഴാണ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടത്? നമുക്കൊരു ആനുവൽ ബഡ്ജറ്റാണ് നമുക്ക് ആവശ്യം. നമുക്കൊരു ആനുവൽ ബഡ്ജറ്റും ഒരു three to five years business പ്ലാനും ഉണ്ടെങ്കിൽ, ഇത്ര ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞ് എടുത്തു തരാൻ പറ്റിയ ഒരു ഒരു എൻറ്റിറ്റി ആണെങ്കിൽ നമുക്കതിൽ നല്ലൊരു സ്കോറ് അതിന് കിട്ടും. കാരണം അത്ര സ്റ്റേബിളായിരിക്കും. അത്രയും നന്നായിട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ചെയ്യാത്തതിന് കാരണം നമ്മുടെ സബ്ജക്റ്റിലേക്ക് വന്നാൽ തന്നെ ആ ബിസിനസ് ഓണർക്ക് ഇതിനെപ്പറ്റിയുള്ള ധാരണയുടെ കുറവ് കൊണ്ടാണ് ഇതിന് ഇൻസിസ്റ്റ് ചെയ്യാത്തത്. എല്ലാ ദിവസവും വന്ന് നമ്മൾ ഡെയിലി സെയിൽസിലും അല്ലെങ്കിൽ ഒരാഴ്ചത്തെ സെയിൽസിലും അന്നത്തെ ഫയർ ഫൈറ്റിങ്ങിൽ നടന്നു പോകുമ്പോൾ ലോങ് ടൈം ബഡ്ജറ്റിനെ പറ്റി നമ്മൾ ആലോചിക്കാൻ പോലും സാധ്യതയില്ല. പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻസാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റ് എപ്പോഴാണ്, ബഡ്ജറ്റ് എന്താണെന്ന് പറഞ്ഞു, ബഡ്ജറ്റ് എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ആനുവൽ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ഇയർ പാറ്റേൺ വെച്ചിട്ട് first April to thirty first മാർച്ചാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ. ഏത് ഇയർ ആണെങ്കിലും നമ്മുടെ ഒരു ഓപ്പറേറ്റിംഗ് ഇയറിലേക്കുള്ള ബഡ്ജറ്റ് രണ്ട് മാസം മുമ്പെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. ഫോർ എക്സാമ്പിൾ, ഫസ്റ്റ് ഏപ്രിലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ബഡ്ജറ്റ് നമ്മൾ ഫെബ്രുവരി ഫസ്റ്റിലെങ്കിലും പ്ലാൻ ചെയ്യണം. എന്തൊക്കെയായിരിക്കണം എൻ്റെ സെയിൽസ്, എന്തൊക്കെയായിരിക്കണം എൻ്റെ കോസ്റ്റ്, എന്തൊക്കെയായിരിക്കണം അതർ എക്സ്പെൻഡിച്ചർ, എന്തൊക്കെയായിരിക്കും നമ്മൾ ഇൻവിസേജ് ചെയ്യുന്ന സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് അൺഎക്സ്പെക്ട്, ഇതെല്ലാം നമ്മൾ ബഡ്ജറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഈ ബഡ്ജറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വെറുതെ ഒരു ബഡ്ജറ്റ് ഇടാണ്ട് അതിൻ്റെ നമ്മുടെ സീസൺ വൈസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ടൈംലി മന്ത്ലി വൈസ് വേരിയേഷൻസ് ഉണ്ടാവുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇഫക്റ്റീവ് ബഡ്ജറ്റ് ചെയ്യണമെങ്കിൽ അത് നമ്മൾ കുറച്ച് ഡേറ്റാസ് അനലൈസ് ചെയ്യണം. നമ്മൾ രണ്ടോ മൂന്നോ വർഷത്തെ ആക്ച്വൽ സെയിൽസ് മന്ത് വൈസ് എടുത്തിട്ട് നമുക്ക് മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഈ വേരിയേഷൻ. സീസൺസ് വഴി വഴി വേരിയേഷൻ വരാം, അല്ലെങ്കിൽ ഫെസ്റ്റിവൽസ് വഴി വേരിയേഷൻസ് വരാം, അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് പല ഇതിലും. ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവലിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികൾക്കാണെങ്കിൽ നമ്മൾ സ്റ്റേറ്റ് വൈസ് എടുക്കുമ്പോൾ അറിയാം പല സ്ഥലങ്ങളിലും പലതാണ്, പല കാരണങ്ങൾ കൊണ്ട് സെയിൽസ് കൂടാം, കുറയാം, സീറോ ആവാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ ഒരു പാറ്റേൺ, ആ ഒരു ട്രെൻഡ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ കറണ്ട് കമ്മിങ് ഇയറിലേക്കുള്ള ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അതൊരു ബാക്ക്ഗ്രൗണ്ട്. Then ആ ബാക്ക്ഗ്രൗണ്ടിൽ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്, നമ്മുടെ കപ്പാസിറ്റി അത് കൂടുതൽ കൂടിയോ, മാർക്കറ്റ് പൊട്ടൻഷ്യൽ അത് കൂടുതലുണ്ടോ, നമ്മുടെ സെയിൽസ് ടീം ബിൽഡപ്പ് ചെയ്തിട്ടുണ്ടോ, മാർക്കറ്റ് കുറച്ചുകൂടെ മാർക്കറ്റിംഗ് banding കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടോ, ഇനി നമുക്ക് പൊട്ട മാർക്കറ്റ് പൊട്ടൻഷ്യലുണ്ടോ, ഇതെല്ലാം വെച്ചിട്ട് ആ പ്രസൻറ്റ് സിറ്റുവേഷൻ that നോക്കണം. പ്ലസ് ഫ്യൂച്ചർ അസസ് ചെയ്യണം, എങ്ങനെ വാട്സറ്റ് ഫ്യൂച്ചറിലേക്ക് എങ്ങനെ എന്തായിരിക്കും ഇതിൻ്റെ ട്രെൻഡ്. എന്നിട്ടൊരു സീരിയസ് ബഡ്ജറ്റാണ് ഉണ്ടാക്കേണ്ടത്. അതുകൂടാണ്ട് തന്നെ നമ്മൾ വെറുതെ ബഡ്ജറ്റ് ഇട്ട് പോകാണ്ട് നമ്മൾ ഇന്ന് നൂറ് യൂണിറ്റ് വിറ്റുകൊണ്ടിരിക്കുന്ന ആയിരം ആയിരം യൂണിറ്റ് വിൽക്കാന്നൊക്കെ വെറുതെ ഇങ്ങനെ ഒരു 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 എസ്റ്റിമേറ്റഡ് ബേസിൽ നോക്കാണ്ട് റിയലിസ്റ്റിക് ആയിട്ട് backed by figures and supportings വേണം അത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ, നമ്മൾ വെറുതെ ഇങ്ങനെ ബഡ്ജറ്റ് ഇട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രാക്ട് റിയലിസ്റ്റിക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പല സ്ഥലങ്ങളിലും നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കണം. ഈ വീക്ക്നെസ് നമുക്ക് എങ്ങനെ സ്ട്രെങ്ത് ആക്കി ബിൽഡപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. ആ സ്ട്രെങ്ത് വെച്ചിട്ട് കോമ്പറ്റീറ്ററേക്കാളും കൂടുതൽ നമുക്ക് ബെറ്റർ, ഇത് ഇതെല്ലാം കൂടിയിട്ടൊരു സീരിയസ് ബഡ്ജറ്റ് ഇതിൻ്റെ അകത്ത് എല്ലാ stakeholders in the sense accounts, finance, sales, marketing, H R, എല്ലാ കീ ഡിപ്പാർട്ട്മെൻറ്റ്സും കൂടെ കൂടി ഇരുന്ന് ആലോചിച്ച് ആണ് വിത്ത് the ഇത് മറ്റേ ബഡ്ജറ്റ് നമുക്കൊരു ഫിനാൻഷ്യൽ ബഡ്ജറ്റ് ഉണ്ടാക്കേണ്ടത്. അതിനുശേഷം ആ ബഡ്ജറ്റ് സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്യണം, ക്വാണ്ടിറ്റിയിൽ. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ക്വാണ്ടിറ്റിയിൽ. അതായിരിക്കും സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടാർഗറ്റ്. ഈ ബഡ്ജറ്റ് പ്രകാരം പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ബഡ്ജറ്റ് ഉണ്ടാക്കാം. നമുക്ക് ഫോർ എക്സാമ്പിൾ ഹ്യൂമൻ റിസോഴ്സ്, അവർക്ക് എത്ര ബഡ്ജറ്റാണ് അടുത്ത വർഷം കൊടുത്തിരിക്കുന്നത് for training, for development, but personal engagement, അല്ലെങ്കിൽ എംപ്ലോയി വെൽഫെയർ ആക്ടിവിറ്റീസ്, ഇതിനൊക്കെ നമുക്കൊരു ബഡ്ജറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിന് ആ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നന്നായിട്ട് വയ്ക്കാൻ പറ്റും. പിന്നെ രണ്ട് ബഡ്ജറ്റ് വേറെയുണ്ട്. അതായത് ഒന്ന് ക്യാപിറ്റൽ ബഡ്ജറ്റും ഒന്ന് റവന്യൂ ബഡ്ജറ്റും. ക്യാപിറ്റൽ ബഡ്ജറ്റ് ഞാനിപ്പോൾ പറഞ്ഞ റവന്യൂ ബഡ്ജറ്റിനെ പറ്റിയാണ്. ക്യാപിറ്റൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ത് വേണം, നമുക്ക് ലാൻഡ് ആൻഡ് മിഷനറിയിൽ, ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, വേറെ പിന്നെ വാട്സാറ്റ് വെഹിക്കിളിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, ട്രാൻസ്പോർട്ടേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, മിഷനറീസ് വാട്സാറ്റ് പുതിയത് വാങ്ങണോ, അങ്ങനെയുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ക്യാപിറ്റൽ ബഡ്ജറ്റ് തന്നെ വേറെ ഉണ്ടാക്കണം. അത് വേറൊരു വേറെ സെക്ഷനാണ്. ആ ലോങ് ടൈമിലേക്ക് ഉപയോഗിക്കാനുള്ള സാധനമാണ്. അതിലേക്കുള്ള ഫിനാൻസും ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. ഈ ഓപ്പറേറ്റിംഗ് ബഡ്ജറ്റിനെ പറ്റി ആണ് സീരിയസ് ആയിട്ട് ഇതിനെപ്പറ്റി ആലോചിക്കണം. അതിൻ്റെ ബിസിനസ് ഓണർ ഈ ബഡ്ജറ്റ് ബൈ ഹാർട്ടാക്കണം. ഇത് വെച്ചിട്ട് ഓരോ മാസവും ഈ ബഡ്ജറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഫോളോ അപ്പ് ആൻഡ് പ്രഷർ മുകളിൽ നിന്നുണ്ടായാൽ മാത്രമേ നമ്മൾ അച്ചീവ് ചെയ്ത് പോയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മളെല്ലാ വർഷവും അച്ചീവ് ചെയ്യാണ്ട് പോകും, അച്ചീവ് ചെയ്യും. അതല്ല അതിൻ്റെ അകത്ത് അച്ചീവ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത ഗുണം എന്നാണെന്ന് വെച്ചാൽ, ഇൻ കേസ് ഒരു മാസം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ഗ്യാപ്പും കൂടെ ഇട്ടിട്ട് അടുത്ത മാസം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ക്വാർട്ടർലി അച്ചീവ് ചെയ്തിരിക്കണം എന്നുള്ളൊരു ടാർഗറ്റിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യുക, ബഡ്ജറ്റ് ഇത് കൺസീവ് ചെയ്യുക, സീരിയസ് റിയലിസ്റ്റിക് ബഡ്ജറ്റ് ആയിരിക്കണം, ബഡ്ജറ്റ് വേഴ്സസ് ആക്ച്വൽ അത് വെരിഫൈ ചെയ്യുക. ഇതിൻ്റെ ഒത്തിരി ഗുണങ്ങളുണ്ട്. നമുക്ക് ഒത്തിരി കൺട്രോൾ മെഷേഴ്സ് ചെയ്യാൻ പറ്റും, നമുക്കതിൻ്റെ അകത്ത് ഫോക്കസ് കുറച്ചുകൂടെ ആക്കാൻ പറ്റും, ടാർഗറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റും, നമ്മൾ എംപ്ലോയീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അസസ് ചെയ്യാൻ പറ്റും, ക്യാഷ് ഫ്ലോ പ്ലാൻ ചെയ്യാൻ പറ്റും, നമ്മുടെ ഓരോരുത്തരും പെർഫോമൻസ് ചെയ്യാൻ പറ്റും, നമ്മുടെ റിസോഴ്സിനെ അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇൻ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത് നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്ത് പോയാൽ നമുക്ക് ടൈമിലി ആക്ഷൻസ് ഇതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റും. So that the company will be saved and it goes for a purpose. ബഡ്ജറ്റിൻ്റെ ഗുണം എന്നാ വെച്ചാൽ കമ്പനിയുള്ള എല്ലാവരും ഒരു പർപ്പസിലായിരിക്കും പോകണം. You have to achieve the budget. അതനുസരിച്ചിട്ടുള്ള ഓരോ ഇൻസെൻറ്റീവ് സ്കീംസും ഇതുമെല്ലാം പ്ലാൻ ചെയ്യുക. സോ that ഒരു പ്രൊഫഷണലായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് നല്ലൊരു സ്ട്രോങ് കമ്പനി, ആ ബിസിനസ് ഓണറുടെ ഈ ഇതിനെപ്പറ്റിയുള്ള നോളജും അതിൻ്റെ അവയർനെസ്സും അതിൻ്റെ റിയാ ആക്ഷൻസും ആ സൈഡിൽ നിന്നുണ്ടായാൽ ഇത് വളരെ സേഫായിട്ട് വളരെ ഫോക്കസ്ഡായിട്ട് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.